വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R G workers union Thuvvur panchayat committee town post ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. C P I M local committee secretary Azeez Chatholi ഉദ്ഘാടനം ചെയ്തു.
അപ്രായോഗികമായ N M M S, geo tag എന്നിവ പിൻവലിക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയാക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് N R E G workers union Thuvvur panchayat committee town post ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. C P I M local committee secretary Azeez Chatholi March ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ ദിനങ്ങൾ നൽകാതെ ഈ പദ്ധതിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. ഒരു ശരാശരി തൊഴിലാളിക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിൽ അൻപത്തിയേഴ് തൊഴിൽ ദിനങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് കിട്ടുന്നത്. കേരളത്തിൽ അത് അറുപത്തിയേഴാണ്. ഏറ്റവും ചുരുങ്ങിയത് നൂറ് തൊഴിൽ ദിനങ്ങളെങ്കിലും ലക്ഷ്യമിടുന്ന തരത്തിലേക്ക് ഈ പരിപാടിയെ വികസിപ്പിക്കുകയും ഇന്ത്യ രാജ്യത്തിൻ്റെ അതിദരിദ്രമായ ഗ്രാമീണ ചുറ്റുപാടുകളിൽ നിന്ന് സാധാരണ ജനങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് N R E G S മുന്നോട്ട് വെക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം.
പഞ്ചായത്ത് കമ്മിറ്റി ട്രഷറർ സീന തരിപ്രമുണ്ട ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. President Suresh Babu Neelancheri, P Suchitra, P Gopi, A Narayanankutty, C K Nani, Shihab Thekkumpuram, C P Bibin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.